ഈശ്വരറ്റും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. വിശ്വാസ വഴിയിലൂടെ മുന്നോട്ടുള്ള യാത്ര എളുപ്പമുള്ളതല്ല, ക്ലേശം നിറഞ്ഞതാണ് എന്നാണ് സാമാന്യമായ ധാരണ. വിശ്വാസ വഴിയിലൂടെ നാം പുരോഗമിക്കുമ്പോഴും വ്യക്തിപരമായി വിശ്വാസം സംബന്ധിച്ച അവബോധങ്ങളിൽ വ്യത്യസ്തത പുലർത്തുമ്പോഴും നാം ക്രിസ്തുവിന്റെ പിന്നാലെയാണ് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. പ്രാർത്ഥിക്കാൻ കഴിയാതെ പോകുന്ന, ജീവിതത്തിൽ നന്മകൾ ചെയ്യാൻ കഴിയാതെ പോകുന്നതിന്റെ വ്യാകുലം പലപ്പോഴും നമ്മെ അലട്ടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ പിന്നാലെയാണ് യാത്ര എന്നൊരു ബോധ്യമുണ്ടായിരിക്കുകയും നാം ആയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് അസ്വസ്ഥരാകുകയും ചെയ്യുന്ന ഏതൊരവസ്ഥയിലും നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം ക്രിസ്തുവിന്റെ പിന്നാലെയുള്ള യാത്ര നാം ആരംഭിച്ചിട്ടുണ്ട് എന്ന പരമാർത്ഥമാണ്. യേശുവിനെ അനുഗമിക്കുമ്പോൾ നമുക്ക് ഒരേപോലെയാകാൻ സാധ്യമല്ല. എല്ലാവരും ക്രിസ്തുവിൽ കേന്ദ്രീകരിക്കുമ്പോഴും ജീവിതം വൈവിധ്യമുള്ളതാണ്. നാം നേരിടുന്ന ജീവിത സാഹചര്യങ്ങളും പ്രതികൂലങ്ങളും വൈവിധ്യമുള്ളതാണ്. നമ്മുടെ മനോഭാവങ്ങളും നാം ആർജിച്ചെടുത്ത മനഃശക്തിയും പലതാണ്. അതുകൊണ്ട് ഒരാൾ ആചാരത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും മറ്റൊരാൾ ആത്മാവിന്റെ മാർഗത്തെ പിന്തുടരാൻ ആഗ്രഹിക്കുകയും വേറൊരാൾ താനായിരിക്കുന്ന അവസ്ഥയിൽ ക്രിസ്തുവിന് സമർപ്പിക്കുന്നതിലുള്ള അപര്യാപ്തത തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടത് നാം കേന്ദ്രബിന്ദുവായ ക്രിസ്തുവിൽ നിന്ന് അകന്നല്ല, ക്രിസ്തുവിലേക്കുള്ള യാത്രയിലാണ് എന്ന പരമാർത്ഥം. കുറവുകളും പോരായ്മകളും ഉള്ളപ്പോഴും നാം വീണുപോവുകയല്ല, ക്രിസ്തുമാർഗത്തിൽ പുരോഗമിക്കുകയാണ് എന്ന കാര്യം അറിയണം. ക്രിസ്തു ഈ ഭൂമിയിൽ കാട്ടിത്തന്ന ജീവിത മാതൃക പിന്തുടരാൻ ശ്രമത്തിലാണ് നാം. ആ ശ്രമമാകട്ടെ ഒരു സമർപ്പണം വഴിയും ആത്മാവിന്റെ പ്രവർത്തനം വഴിയും മാത്രം സാധ്യമാകുന്ന കാര്യമാണ്. അതുകൊണ്ട് കുറവുകളെക്കുറിച്ചുള്ള പരിതാപം, വ്യത്യസ്തതകളെക്കുറിച്ചുള്ള അസ്വസ്ഥത നമ്മെ പിടികൂടാൻ പാടില്ല എന്നതാണ് വാസ്തവം. നമ്മുടെ വിശ്വാസ വഴിയിൽ നാം പുരോഗമിക്കുമ്പോൾ ആദ്യം നമുക്കുണ്ടാകേണ്ട ഒരു ബോധ്യം, നാം കുറവുള്ളവരാണ്, അയോഗ്യരാണ്, നമ്മുടെ കഴിവോ യോഗ്യതയോ കൊണ്ടല്ല നാം ക്രിസ്തുവിലായിത്തീർന്നിട്ടുള്ളത് എന്ന പരമാർത്ഥമാണ്. അങ്ങനെ ക്രിസ്തുവിലായിത്തീർന്ന നമ്മെ നയിക്കുന്നത് ക്രിസ്തുവാണ്. യേശുക്രിസ്തുവിലായിത്തീർന്ന നാം അനുദിനം മാനസാന്തരത്തിന്റെ വഴിയിലാണ്, പുരോഗമനത്തിന്റെ പാതയിലാണ്. മാനസാന്തരം എന്നത് കേവലം അച്ചടിച്ച പുസ്തകങ്ങൾ നൽകുന്ന രീതിയിലുള്ള ജീവിതമല്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുണ്യമാതൃകയെ അനുകരിക്കുന്നത് മാത്രമല്ല. നാം നമ്മിൽ തന്നെയുള്ള കുറവുകളെ പരിശോധിക്കാനും തിരിച്ചറിയാനും തുടങ്ങുന്നിടത്താണ് മാനസാന്തരം ഉണ്ടാകുക. അനുദിനം ഉണ്ടാകേണ്ട പ്രവൃത്തിയാണത്.
യേശുക്രിസ്തുവിൽ പുരോഗമിക്കുന്ന ഒരാൾക്ക് അന്ധവിശ്വാസങ്ങൾ പാടില്ല എന്ന് നമുക്ക് ശഠിക്കാനാവില്ല. അന്ധവിശ്വാസ ജടിലമായ ഒരു സമൂഹത്തിൽ, ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്നയാൾ അന്ധവിശ്വാസങ്ങളുടെ പിടിയിലേക്ക് അമർന്നു പോയേക്കാം. പക്ഷേ അപ്പോഴും അയാളിൽ ആത്മാവുണ്ടെന്നും അയാൾക്ക് ഏത് നിമിഷവും പിന്തിരിയാനുള്ള അവസരമുണ്ടെന്നും നാം തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പരിശോധിക്കുമ്പോൾ കുറവുകളും അയോഗ്യതകളും മാത്രമല്ല നാം കാണേണ്ടത്. കുറവുകളും അയോഗ്യതകളും ഉള്ളപ്പോഴും നാം ക്രിസ്തുമാർഗത്തിലാണ് എന്ന പരമാർത്ഥത്തിൽ നാം ഉറയ്ക്കണം. എന്നിട്ട് നമ്മുടെ ജീവിതത്തിന്റെ പരിമിതികളെ തുറന്നു കാട്ടിത്തരുന്ന, നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന ആത്മാവിന്റെ വെളിച്ചത്തിനായി നിരന്തരം നാം ദാഹിക്കുകയാണ് വേണ്ടത്. അവനവനെ പരിശോധിക്കുകയും അവനവന്റെ കുറവുകൾ തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരാൾക്ക് അവനെ കുറ്റപ്പെടുത്താനോ തള്ളി നീക്കാനോ സാധ്യമല്ല. ക്രിസ്തു ആരെയും ഒഴിവാക്കുന്നില്ല എന്ന സുവിശേഷത്തെ നമുക്ക് കാണാം. ചുങ്കസ്ഥലത്തിരുന്ന് ചുങ്കം പിരിക്കുന്ന ലേവിയെയും തന്റെ ശിഷ്യനായി സ്വീകരിക്കാൻ ക്രിസ്തു തയ്യാറാകുന്നുണ്ട്. പാപിനിയായിരുന്ന ഒരുവളെ കൂടെ കൂട്ടാൻ ക്രിസ്തു തയ്യാറാകുന്നുണ്ട്. ഈ ലോകത്ത് പരിമിതികളിൽ പെട്ടുപോകുന്ന മനുഷ്യനെ ചേർത്ത് പിടിക്കാനാണ് ക്രിസ്തു വന്നത്. അതുകൊണ്ട് എത്ര പരിമിതി ഉള്ളപ്പോഴും ഞാൻ ക്രിസ്തുവിന്റെ ഭാഗമാണെന്നും ക്രിസ്തുവിലാണെന്നും തിരിച്ചറിയാൻ പറ്റണം. യേശു നമ്മുടെ കുറവുകളെ നോക്കി, അയോഗ്യത നോക്കി നമ്മെ തള്ളിക്കളയുന്നവനല്ല, നമ്മുടെ പോരായ്മകളെ ചേർത്ത് പിടിക്കുന്നവനാണ് എന്ന പരമാർത്ഥത്തെ തിരിച്ചറിയുമ്പോൾ മാത്രമേ യേശു ക്രിസ്തുവിലാണ് നമ്മളെന്ന ബോധ്യം നിലനിൽക്കൂ. നാം പാപികളാണ്, നമുക്ക് ക്രിസ്തുവിനോട് അടുക്കാൻ കഴിയില്ല എന്നൊരു ബോധ്യം എപ്പോഴെങ്കിലുമൊക്കെ നമ്മെ പിടികൂടുന്നുവെങ്കിൽ, നാം അവനിൽ നിന്ന് അകലെയാണെന്ന് പിടി തോന്നുന്നുവെങ്കിൽ വാസ്തവത്തിൽ ക്രിസ്തുവിനെ നാം തിരിച്ചറിഞ്ഞിട്ടില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ അയോഗ്യതകളും കുറവുകളും പരിഗണിക്കാതെ നമ്മെ ചേർത്ത് പിടിച്ചൊരുവൻ, നിരന്തരമായി ആത്മാവിനെ നൽകി തന്റെ മാർഗത്തിലേക്ക് നമ്മെ നയിക്കുന്നൊരുവൻ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ടെന്നും അവനിലാണ് ജീവിതമെന്നും ബോധ്യമുണ്ടാകണം. അതുകൊണ്ട് തെറ്റിൽപ്പെട്ടു പോകുമ്പോഴും ബലഹീനതകളിൽ വീണു പോകുമ്പോഴും പരിതപിക്കുകയല്ല, ക്രിസ്തുവിലേക്ക് ചേർന്ന് നിൽക്കാൻ അവൻ എന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുവെന്ന പരമാർത്ഥത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് നമുക്ക് കഴിയേണ്ടത്. ഈശോ നമ്മെ തള്ളിക്കളയാത്തവനാണ്, നമ്മുടെ കുറവുകൾക്ക് പരിഹാരബലിയാണ് എന്ന ബോധ്യമുണ്ടാകുമ്പോൾ നിശ്ചയമായും നമുക്ക് ക്രിസ്തുവിലേക്കുള്ള യാത്ര സുഗമമായി തീരും. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരബലിയാണ്, നമ്മുടെ മാത്രമല്ല ലോകം മുഴുവന്റെയും എന്ന ബോധ്യമുണ്ടാവുകയും പാപികളായിരിക്കെ തന്നെ നമ്മെ സ്നേഹിക്കുന്ന ഒരുവനെ, നമുക്ക് വേണ്ടി മരിച്ച ഒരുവനെ ഹൃദയത്തിൽ രാജാവായി വാഴിക്കുകയും ചെയ്യാൻ നമുക്ക് കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക. എനിക്ക് കുറവുണ്ട്, എനിക്ക് തെറ്റുപറ്റുന്നുണ്ട്, എനിക്കിതിൽ നിന്ന് മോചനമില്ല എന്ന ഒരു ദരിദ്രാവസ്ഥയിലേക്ക് നമ്മൾ പോയിക്കൂടാ. അത് ആത്മീയമായി ഉണ്ടാകുന്ന ഒരു വീഴ്ചയായിട്ട് തിരിച്ചറിയണം. എൻ്റെ ജീവിതത്തിന്റെ കുറവുകളെയും പരിമിതികളെയും മനസ്സിലാക്കുകയും എൻ്റെ പോരായ്മകളോടെ എന്നെ സ്നേഹിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന ഒരുവനെ ക്രിസ്തുവിൽ കണ്ടെത്തുമ്പോൾ മാത്രമേ നമുക്ക് ക്രിസ്തുവിലേക്ക് അടുക്കാൻ കഴിയൂ. നമുക്ക് പോരായ്മകൾ ഉണ്ട് എന്ന പരമാർത്ഥം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് ആത്മാവാണ്. ആത്മാവ് അപ്രകാരം നമ്മുടെ കുറവുകളെയും പോരായ്മകളെയും വെളിപ്പെടുത്തി തരുമ്പോൾ ആത്മാവിന്റെ പ്രവർത്തനത്തിന് സ്വയം സമർപ്പിക്കുകയും ദൈവത്തിന്റെ കരുണയുടെ മുമ്പിൽ നമ്മെ തന്നെ സമർപ്പിക്കുകയാണ് വേണ്ടത്.
അനന്തകരുണയായ ദൈവം തന്റെ പുത്രനെ തന്നെ ലോകപാപത്തിന് പരിഹാര ബലിയായി സമർപ്പിക്കാൻ തയ്യാറായി എന്ന സ്നേഹത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് എടുത്തു വെക്കാൻ പറ്റണം. അങ്ങനെ എന്റെ കുറവും എന്റെ അയോഗ്യതയും എന്റെ പരിമിതിയും മനസ്സിലാക്കുന്ന ക്രിസ്തു എന്നിൽ വസിക്കുന്നുവെന്നും അവനെന്നെ സ്നേഹിക്കുന്നുവെന്നും അവനെന്നെ കൈവിടുന്നില്ലെന്നും എനിക്ക് വേണ്ടി പരിഹാര ബലിയായി സ്വയം സമർപ്പിക്കുന്നുവെന്നും ഉള്ള ബോധം ഹൃദയത്തെ ഭരിക്കാൻ തുടങ്ങുമ്പോൾ നിശ്ചയമായും അപരനോടും കരുണയോടും അനുകമ്പയോടും പ്രവർത്തിക്കാൻ നമുക്ക് കഴിയും. നമുക്ക് സാധാരണ അനുകമ്പയുള്ളത് ആരോടാണ്? നമ്മിൽ കുറവുള്ളവരോടാണ്. ആ കുറവ് ഭൗതികമായ കുറവുകൾ ഉള്ളവരോടുള്ള ഒരു അനുകമ്പയായിട്ട് പലപ്പോഴും പരിമിതപ്പെട്ടു പോകാറുണ്ട്. ഭൗമികമായ കുറവുകളുള്ളവർ, ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, അതേപോലെ ശാരീരികമായ വൈകല്യമുള്ളവർ, പോരായ്മയുള്ളവർ, അങ്ങനെ ബലഹീനരെന്നും കുറവുള്ളവരെന്നുള്ളവരോട് നമുക്ക് അനുകമ്പ തോന്നുന്നു. യഥാർത്ഥത്തിൽ അനുകമ്പ തോന്നുന്നത് ക്രിസ്തുവിനെ അനുഗമിക്കുന്നതിൽ വീഴ്ച പറ്റിപ്പോകുന്നവരോടാണ്. ഇങ്ങനെ അനുകമ്പാർദ്രമായ ഹൃദയമാണ് നമുക്കുണ്ടാകേണ്ടത്. ഒരാൾ പാപം ചെയ്തു പോകുമ്പോൾ, പാപത്തിലേക്ക് വീണു പോകുമ്പോൾ അയാളെ തള്ളിക്കളയുകയോ അയാളെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. ഈ പോരായ്മയുള്ള ഒരാളെ കൂടി ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയണം. ഈശോ എല്ലാവരെയും സ്നേഹിക്കുകയാണ്, എല്ലാവർക്കും വേണ്ടി ആയിത്തീരുകയാണ് എന്ന പരമാർത്ഥം തിരിച്ചറിയുകയും എന്റെ കുറവുകളും പോരായ്മകളും പരിഗണിക്കാതെ എന്നെ സ്നേഹിക്കുന്ന ഒരുവനിലേക്ക് എനിക്ക് നോക്കാൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് എന്റെ പരിമിതി എനിക്ക് മറികടക്കാൻ കഴിയുക. ഒരു ബലഹീനത നമ്മെ ചൂഴ്ന്നു നിൽക്കുമ്പോൾ എന്റെ ബലഹീനതയ്ക്ക് പകരമായി സ്വന്തം ജീവിതം അർപ്പിച്ച ഒരുവനെ കുറിച്ചുള്ള ചിന്ത എന്നെ ഭരിക്കുമെങ്കിൽ നിശ്ചയമായും ആ ബലഹീനതയിൽ നിന്ന് എനിക്ക് മോചനം നേടാൻ കഴിയും. എൻ്റെ അനുഭവത്തിൽ ഉള്ളൊരു കാര്യം ഞാൻ പറയാം. സ്ഥലത്തെ ഒരു പ്രധാനപ്പെട്ട വ്യാപാരിയാണ്, മത്സ്യവ്യാപാരിയാണ് ഒരു സഹോദരൻ. അദ്ദേഹം തൻ്റെ മക്കൾ കുറ്റം ചെയ്യുമ്പോൾ ആ മക്കൾക്ക് പകരമായി ഉപവസിച്ചാണ് പ്രാർത്ഥിച്ചിരുന്നത്. അദ്ദേഹം അങ്ങനെ ഉപവസിക്കുന്നത് കാണുമ്പോൾ ഈ തെറ്റ് ചെയ്തു പോകുന്ന മക്കൾക്ക് പരിതാപം ഉണ്ടാകുന്നു. തൻ്റെ പിതാവ് തന്നെ പ്രതിയാണ് സഹിക്കുന്നതെന്ന ബോധ്യം ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് അവർ പിന്തിരിയുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ മരണശേഷം ഈ പുത്രൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് ഒരു സെക്കൻഡ് ഷോ സിനിമയ്ക്ക് പോകുമ്പോൾ പോലും പണ്ട് വിഷമമുണ്ടായിരുന്നു, അപ്പനിങ്ങനെ ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും അനുസരണക്കേടിനെ, കുടുംബത്തിൽ ചേരാത്തതെന്ന് അദ്ദേഹം കരുതുന്ന കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പകരം നിൽക്കുകയാണ് ചെയ്തിരുന്നത്, ഒരിക്കലും എന്നെ ശാസിക്കുകയല്ല. അതുകൊണ്ട് ശാസിക്കുന്നില്ല എന്ന ബോധം എനിക്കുണ്ടാക്കിയത് അപ്പനോടുള്ള സ്നേഹമാണ്. അപ്പന്റെ സ്നേഹത്തെ മറികടക്കാൻ എനിക്ക് കഴിയുന്നില്ല, അതുകൊണ്ട് അപ്പൻ വിഷമിക്കും എന്നതാണ് എന്നെ സംബന്ധിച്ച് തെറ്റ് ചെയ്യാൻ എന്നെ തടഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അച്ചടിച്ചു വെച്ച ഒരു നിയമസംഹിതയുടെ കീഴിലല്ല നമ്മൾ ജീവിക്കുന്നത്. നിയമത്തെ മുഴുവൻ ജീവിതം കൊണ്ട് അർത്ഥപൂർണമാക്കിയ ഒരാളുടെ മുൻപിലാണ്. യേശു നമ്മിൽ ജീവിക്കുന്നത് ബോധ്യം ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്നാണ്. പത്ത് കൽപ്പനകൾ തന്റെ ജീവിതത്തിന്റെ ഭാഗമായ ഒരാൾ അനുഭവിക്കുകയും ആ കൽപ്പനകളിൽ നിന്ന് വീണു പോകുന്നവർക്ക് പരിഹാരമായി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരാൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നിയമം മുഴുവനും ക്രിസ്തുവായിട്ട് മാറും.
നിയമം ക്രിസ്തുവായിട്ട് മാറുക എന്ന് വെച്ചാൽ കാരുണ്യമായിട്ട് മാറുന്നു എന്നാണ്, സ്നേഹമായിട്ട് മാറുന്നു എന്നാണ്. അതുകൊണ്ടാണ് ഈശോ രണ്ട് കൽപ്പനകളെ കുറിച്ച് പറഞ്ഞത്: ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുക, സഹോദരനെ സ്നേഹിക്കുക. സഹോദരനെ സ്നേഹിക്കുന്നതിലൂടെയാണ് ദൈവത്തെ സ്നേഹിക്കുന്നതിന്റെ അർത്ഥം പൂർണ്ണമാകുന്നത്. അങ്ങനെ അർത്ഥം പൂർണ്ണമാകുന്നത് ജീവിതം കൊണ്ട് വെളിപ്പെടുത്തിയ ഒരുവൻ നമ്മോടൊപ്പമായിരിക്കുമ്പോൾ, അവൻ നമ്മെ സ്നേഹിക്കുന്നു എന്ന് തോന്നുമ്പോൾ നമുക്ക് അവനോടുള്ള സ്നേഹം വർദ്ധിക്കുകയും ആ സ്നേഹം വർദ്ധിക്കുന്നതിൽ നിന്ന് അവനോടുള്ള പ്രിയം വർദ്ധിക്കുന്നതിൽ നിന്ന് അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ ഹൃദയം പാകപ്പെടുകയാണ് വേണ്ടത്. ഇത് ശ്രമസാധ്യമായൊരു കാര്യമല്ല. ക്രിസ്തു ബോധം ഉള്ളിൽ ഉണരുമ്പോൾ ആത്മാവിന്റെ പ്രവർത്തനത്തിന് സ്വയം സമർപ്പിക്കാൻ മനസ്സ് സന്നദ്ധമാവുണ്ടാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ബലം പിടുത്തങ്ങളല്ല ആവശ്യം. അതുകൊണ്ടാണ് മാംസത്തിനും രക്തത്തിനുമെതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കുമെതിരായിട്ടാണ് നാം യുദ്ധം ചെയ്യുന്നതെന്ന് ശ്ലീഹ പഠിപ്പിക്കുന്നത്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പരിശോധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമുക്ക് പോരായ്മകളുണ്ട്, തിന്മകൾ ചെയ്തു പോകുന്നുണ്ട്, നന്മയുടെ വഴിയെ ചലിക്കാൻ കഴിയുന്നില്ല. അതിൽ ഖേദിക്കുകയല്ല വേണ്ടത്. അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മെ സ്നേഹിക്കുന്ന ഒരുവനോടുള്ള സ്നേഹം വർദ്ധിക്കുകയാണ് വേണ്ടത്. ഏത് സാഹചര്യത്തിലും ഏത് കുറവുള്ളവനോടും സ്നേഹം പ്രഖ്യാപിക്കുന്ന ഒരുവനെ ക്രിസ്തുവിൽ കണ്ടെത്താൻ കഴിയുമ്പോൾ മാത്രമേ നമുക്ക് നമ്മെ തന്നെ അവഗണിച്ച് നമ്മുടെ ഇഷ്ടങ്ങളെയും പ്രിയങ്ങളെയും കൈവിട്ട് അവനിലേക്ക് ചലിക്കാൻ കഴിയും. നമ്മൾ പലപ്പോഴും ആത്മീയ വഴിയെ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് കാണും, ചിട്ടയോടെ നിഷ്ഠയോടെ ചെയ്യുന്നൊരു ജീവിതക്രമമായിട്ട് കാണും. ആത്മീയത യഥാർത്ഥത്തിൽ ഇങ്ങനെ നിഷ്ഠയോടുള്ള ഒരു ജീവിതമല്ല. ആത്മീയത എന്നത് ഉള്ളറിഞ്ഞുള്ള ജീവിതമാണ്. ഉള്ളിലേക്ക് നോക്കാണ്, ക്രിസ്തുവിലേക്ക് നോക്കാണ്. അങ്ങനെ യേശുവിലേക്ക് നോക്കി അവനവന്റെ ജീവിതത്തെ യേശുവിന് സമർപ്പിക്കാൻ, സ്നേഹപൂർണമായി അർപ്പിക്കാൻ ഹൃദയം ഒരുങ്ങുമ്പോഴാണ് മാനസാന്തരത്തിന്റെ ജീവിതം ഉണ്ടാകുക. അങ്ങനെ ഒരു ജീവിതം നയിക്കുമ്പോൾ മാത്രമേ ക്രിസ്തുവിന്റെ അനുഗമനത്തിൽ നമുക്ക് പുരോഗമിക്കാൻ കഴിയൂ. എങ്ങനെയാണെങ്കിലും ക്രിസ്തുവിലാണ് പുരോഗമിക്കാൻ കഴിയുക, എങ്ങനെയാണെങ്കിലും ക്രിസ്തുവിന്റെ ആത്മാവ് നിങ്ങളെ നയിക്കും എന്നൊരു ബോധ്യം ഹൃദയത്തിൽ ഉറച്ചാൽ നമ്മുടെ ബലഹീനതകളെയും കുറവുകളെയും പരിമിതികളെയൊക്കെ മറികടക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. ഇങ്ങനെ ഒരു സ്നേഹഭാവം ക്രിസ്തു പ്രകടിപ്പിക്കുന്നു, ആരെയും തള്ളിക്കളയാത്ത ഒരുവനാണ് ക്രിസ്തു എന്ന ബോധ്യമുണ്ടാകുമ്പോൾ മാത്രമേ യേശുവിൽ നമുക്ക് നമ്മുടെ ജീവിതം അർപ്പിക്കാൻ പറ്റൂ. നമ്മെ സ്നേഹിക്കുന്ന ഒരുവൻ, നമ്മുടെ കുറവുകളോടും അയോഗ്യതകളോടും വിമുഖത കാട്ടാത്തൊരുവൻ, നിയമത്തിന്റെ കാർക്കശ്യം കൊണ്ട് നമ്മെ തള്ളി മാറ്റാത്തൊരുവൻ നമ്മുടെ കൂടെ ഉണ്ടെന്നും ഷാഢ്യമേധമില്ലാതെ നമ്മെ തന്നെ തന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കി സ്വീകരിക്കാൻ സ്വയം സമർപ്പിച്ച ക്രിസ്തുവിലാണ് നമ്മുടെ ജീവിതം എന്ന് ബോധ്യമുണ്ടാകുമ്പോൾ നിശ്ചയമായിട്ടും ആത്മീയ വഴിയിലേക്ക് നാം തിരിയും. ആത്മീയത എന്നതിന് നാം കാണുന്ന അർത്ഥം പലപ്പോഴും ആചാരങ്ങളിലാണ്, അനുഷ്ഠാനങ്ങളിലാണ്. ബാഹ്യമായ പ്രകടനങ്ങളിൽ കാണുന്ന ആത്മീയത വാസ്തവത്തിൽ ഉള്ളതല്ല, ഉള്ളുകൊള്ളയായ ഒന്നാണ്. യഥാർത്ഥത്തിൽ വേണ്ടത് ഹൃദയപരമായ മാറ്റമാണ്. ഹൃദയപരമായ മാറ്റം ഉണ്ടാകുന്നത് ക്രിസ്തുവിനുള്ള സ്നേഹം വർദ്ധിക്കുമ്പോഴാണ്. യേശുവിനെ ഹൃദയത്തിൽ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ, ക്രിസ്തുവിനെ ജീവിതത്തിന്റെ നാഥനായി ഹൃദയത്തിൽ അറിയാൻ തുടങ്ങുമ്പോൾ നാം അറിയാതെ നമ്മുടെ ജീവിതത്തിന്റെ വഴികൾ മാറിത്തീരുമെന്നാണ് വാസ്തവം. അപ്രകാരം ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന ബോധ്യം ഹൃദയത്തിൽ ഉറപ്പിക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലൊക്കെ വീണു പോകുന്നവർ, പാപാവസ്ഥകളിലേക്ക് പോകുന്നവരാകാം, ബലഹീനതകളിൽ പെട്ടുപോകുന്നവരാകാം, പ്രാർത്ഥിക്കാൻ പോലും കഴിയില്ലെന്ന് തോന്നുന്നവരാകാം. അവരൊക്കെ ഹൃദയത്തിനകത്ത് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലല്ലോ, തെറ്റ് ചെയ്തു പോകുന്നുവല്ലോ, വീണു പോകുന്നുവല്ലോ എന്ന ബോധ്യമുണ്ടാകുമ്പോൾ തൻ്റെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവിന്റെ പ്രവൃത്തി തിരിച്ചറിയണം. ഇങ്ങനെ ഈ ബോധ്യം നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. ആ ബോധ്യം നൽകുന്ന പരിശുദ്ധാത്മാവിന്റെ മുൻപിൽ നമുക്കിത് ഏറ്റു പറയാൻ പറ്റണം, എനിക്ക് കുറവുകളും പരിമിതികളും ഉണ്ട്, എനിക്ക് കഴിയുന്നില്ലല്ലോ, എനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന് നാം ഏതൊക്കെ തവണ ദൈവസന്നിധിയിലേക്ക് തിരിഞ്ഞ് ഏറ്റു പറയുന്നുവോ അപ്പോഴൊക്കെ ക്രിസ്തു നമ്മെ ചേർത്ത് പിടിക്കുന്നുണ്ട്, അപ്പോഴൊക്കെ നമ്മെ അനുകമ്പാപൂർവം തന്റെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നുണ്ട്. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. കള്ളനോട് പറഞ്ഞതുപോലെ ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കും എന്ന് പറഞ്ഞതുപോലെ അവിടുന്ന് നമ്മോടും പറയുന്നുണ്ട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. നമുക്ക് നമ്മെക്കുറിച്ചുള്ള, നമ്മുടെ ബലക്കുറവുകളെ കുറിച്ചുള്ള, നമ്മുടെ പോരായ്മകളെ കുറിച്ചുള്ള ബോധമുണ്ടായിരിക്കുകയും അതേസമയം ക്രിസ്തുവിലേക്ക് നോക്കാൻ കഴിയുകയും ചെയ്യണം. എപ്പോഴും നാം ഓർക്കേണ്ടത് നമ്മെ അടുത്തറിയുന്ന, മനസ്സിലാക്കുന്ന, നമ്മുടെ പോരായ്മകളെ പരിഗണിക്കാത്ത, നമ്മെ ചേർത്ത് പിടിക്കുന്ന ക്രിസ്തുവുണ്ട്. ആ ക്രിസ്തു നമ്മെ തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് അങ്ങനെ തള്ളിക്കളയുന്നില്ലെന്ന ബോധ്യത്തോടെ, നാം ആത്മീയ വഴിയിലാണെന്ന ബോധ്യത്തോടെ മുൻപോട്ട് ചലിക്കാൻ പറ്റണം. കുറവുകളും പരിമിതികളും ഉണ്ടാകും നമ്മുടെ ജീവിതത്തിന്. പക്ഷെ പരിപൂർണതയായി ക്രിസ്തു നിരന്തരം തന്നിലേക്ക് നമ്മെ വിളിക്കുന്നുണ്ട്, നിരന്തരം നമ്മെ സ്നേഹം കൊണ്ട് നിറയ്ക്കുന്നുണ്ട്, നിരന്തരം ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. അങ്ങനെ നമ്മെ നവീകരിക്കാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മിലുണ്ട് എന്നൊരു ബോധ്യം ആദ്യമേ നമുക്കുണ്ടാകണം. എത്ര കുറവുള്ളപ്പോഴും വിട്ടുപോകാതെ നമ്മോടൊപ്പം യാത്ര ചെയ്യുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിരന്തരം ഈ വഴിയിൽ നമ്മെ പുരോഗമിപ്പിക്കും. വിശുദ്ധരുടെയും പരിശുദ്ധ അമ്മയുടെയും സഹവാസവും സാന്നിധ്യവും മാധ്യസ്ഥവും നിരന്തരം നമ്മുടെ ജീവിതത്തെ നവീകരിക്കും. ഇങ്ങനെ നവീകരിക്കുമെന്നും അന്ത്യമായി നാം എത്തിച്ചേരുന്ന ക്രിസ്തുവിലായിരിക്കുമെന്നും പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കാൻ നമുക്ക് കഴിയണം. ഇങ്ങനെ എൻ്റെ കുറവിലും പരിമിതിയിലും എന്നോട് കൂടെയുള്ള ഒരു ദൈവത്തെ എനിക്ക് വിശ്വസിക്കാൻ കഴിയുമ്പോൾ മാത്രമേ എനിക്ക് എന്നെ തന്നെ ക്രിസ്തുവിനായി സമർപ്പിക്കാനും ക്രിസ്തുവിന്റെ പരിപൂർണതയിലേക്ക് വളരാനും കഴിയൂ. അങ്ങനെ ഒരു പരിപൂർണതാ മാർഗത്തിലേക്കാണ് നാം പ്രവേശിച്ചിട്ടുള്ളതെന്ന് ഓർക്കണം. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലൊക്കെ വീണുപോയവർ, പ്രാർത്ഥിക്കാൻ കഴിയാതെ പോയവർ, സ്നേഹിക്കാൻ കഴിയാതെ പോയവർ, ക്ഷമിക്കാനും കൊടുക്കാനും സഹിക്കാനും ഒന്നും കഴിയാതെ പോയവർ, ഞാനിങ്ങനെ ആയിപ്പോയല്ലോ, എനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന് പരിതപിക്കാതെ യേശു എന്നിലുണ്ടെന്നും അവൻ ഇത് സാധ്യമാക്കുമെന്നും അവൻ എന്നെ സ്വീകരിച്ചിരിക്കുന്നുവെന്നും അവനിലാണ് ഞാൻ വളരുന്നതെന്നും ഹൃദയപരമായ ബോധ്യത്തോടെ മുൻപോട്ട് പോകാൻ കഴിയണം. അപ്പോൾ മാത്രമേ ആത്മീയ യാത്ര യാഥാർത്ഥ്യമാകൂ, ആത്മീയതയിൽ പുരോഗമിക്കാൻ കഴിയൂ, ദൈവാനുഗ്രഹത്തിന്റെ മക്കളായി ജീവിക്കാൻ കഴിയൂ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.